കാര്യത്തിലേക്ക് കടക്കാം എന്നാ ഞാൻ പറഞ്ഞത്.
<laughs> കാര്യത്തിലേക്ക് കടക്കാം.
കാര്യം എന്താണ്, കാരണം എന്താണെന്ന് പിന്നെ പിന്നെ ചോദിച്ചോളാം.
ഓക്കെ. സ്വാമി ശരണം.
സ്വാമി ശരണം സന്തോഷി.
സ്വാമി ശരണം.
സന്തോഷി, ശബരിമലയായി ബന്ധപ്പെട്ടേ ഒരു സംശയം. ശബരിമല ഉൾപ്പെടുന്ന ആ വനപ്രദേശങ്ങൾക്ക് വെറും വനം എന്നല്ല പറയുന്നത്, പൂങ്കാവനം എന്നാണ് പറയുന്നത്. 18 പൂങ്കാവനങ്ങൾ ഉൾപ്പെടുന്ന ശബരിമല വനത്തെ പൂങ്കാവനം എന്നാണ് അറിയപ്പെടുന്നത്.
അതെ.
മറ്റു ലോകത്തൊരിടത്തും അങ്ങനെ പൂങ്കാവനമില്ല.
ഇല്ല.
അപ്പൊ ഈ പൂങ്കാവനം എന്നറിയപ്പെടുന്നതിന്റെ കാരണം എന്താണ്? ഈ പൂങ്കാവനത്തിന്റെ പ്രസക്തി എന്താണ്? പൂങ്കാവനത്തിൽ എന്താണുള്ളത്? പൂങ്കാവനമെന്ന് കേൾക്കുമ്പോൾ എന്താണ് ഒരു അയ്യപ്പ ഭക്തന്റെ ഉള്ളിൽ തോന്നേണ്ട വികാരം? പ്രണവവേദയുടെ ആചാര്യൻ എന്നുള്ള നിലക്ക് തീർച്ചയായിട്ടും അങ്ങ് അതിന് വ്യക്തമായ ഈ ലോകമെമ്പാടുമുള്ള ഭക്തർക്ക്, അയ്യപ്പ വിശ്വാസികൾക്ക്, അറിവ് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വ്യക്തമായി മനസ്സിലാവുന്ന തരത്തിലുള്ള ഉത്തരമാണ് അങ്ങ് പറയാൻ പോകുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ നമ്മുടെ തലമുറ അല്ലെങ്കിൽ ഈ അറിവ് അന്വേഷിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഇതെന്താണെന്ന് പ്രത്യേകിച്ച് ശ്രവിക്കാനും അത് മനസ്സിലാക്കാനും അത് കൂടുതൽ ആളുകളിലേക്ക് പകരാനുമുള്ള ഒരു മാനസികാവസ്ഥ, ഒരു സന്തോഷം നിറഞ്ഞ മാനസികാവസ്ഥ ഈ പ്രോഗ്രാം കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള നല്ലവരായിട്ടുള്ള ആളുകൾ അവരതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയാനും അത് പ്രചരിപ്പിക്കാനും കൂടെ തയ്യാറാവേണ്ടതുണ്ട് വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് എന്നൊരപേക്ഷ ഞാൻ എല്ലാവരിലേക്കും വയ്ക്കുകയാണ്. സ്വാമി.